പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ജനുവരിയിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ജനുവരി അഞ്ചിന് പഞ്ചാബിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന് മത്സരമുണ്ട്. ജനുവരി പതിമൂന്നിന് ഒഡീഷ എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരമാണ്. ജനുവരി പതിനെട്ടിന് നോർത്ത് ഈസ്റ്റിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം തന്നെയാണ്. ജനുവരി ഇരുപത്തിനാലിന് ഈസ്റ്റ് ബംഗാളിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരമാണ്. ജനുവരി മുപ്പതിന് ചെന്നൈയിൻ എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരം തന്നെയാണ്. ഈ ഒരു മാസം കേരള ബ്ലാസ്റ്റേഴ്സിന് അഞ്ച് മത്സരങ്ങളാണ് കളിക്കേണ്ടത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള അമാവിയയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിലേക്ക് വേണ്ടി ടീമിലേക്ക് എത്തിച്ചെങ്കിലും ടീമിന് വേണ്ടി കളിക്കാനായിട്ട് ഒരുപാട് അവസരങ്ങൾ ലഭിക്കാതെ പോയൊരു താരമാണ് അമാവിയ. സബ്സ്റ്റിറ്റ്യൂട്ടായി കളത്തിലിറങ്ങുമ്പോൾ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ അമാവിയയ്ക്ക് സാധിച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്തയനുസരിച്ച് അമാവിയ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിടാൻ ഒരുങ്ങുകയാണ്. സോഹൻ പോട്ടർ വ്യക്തമാക്കുന്ന അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള അമാവിയെ മറ്റൊരു ക്ലബ്ബിലേക്ക് അയക്കാൻ ഒരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജംഷഡ്പൂർ എഫ് സിയുടെ മൻവീർ സിംഗ് മുഹമ്മദ് നസിയോടൊപ്പം ട്രെയിനിങ് എല്ലാം ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള അമാവിയെയും ഉടനെ തന്നെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തേക്കുമെന്നായിരുന്നു സോഹൻ പോട്ടർ വ്യക്തമാക്കിയിരുന്നത്. പകരക്കാരനായി വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച രീതിയിൽ കളിച്ച ഒരു താരം കൂടിയായിരുന്നു അമാവിയ. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഇപ്പോൾ പുതിയൊരു താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത ഇപ്പോൾ നിരവധി മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒഡീഷ എഫ് സിയുടെ താരമായിട്ടുള്ള നരേന്ദർ ഗെഹ്ലോത്തിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഈ ഒരു വാർത്ത ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നരേന്ദർ ഗെഹ്ലോത്തിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്ത I F T news media ആയിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനായിട്ട് അറുപത് ശതമാനത്തോളം കാണിക്കുന്നുണ്ട്. നിലവിൽ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം വരുന്ന താരം സെൻട്രൽ ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും കളിക്കാൻ കഴിയുന്ന താരമാണ്. ഈ ഒരു സീസണിൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടി കളിക്കാനായിട്ട് ഒരുപാട് അവസരങ്ങളൊന്നും താരത്തിന് ലഭിച്ചിട്ടില്ല. I S എല്ലിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടിയൊക്കെ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് നരേന്ദർ ഗെഹ്ലോട്ട്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.